ടെലിവിഷൻ പരിപാടികൾക്കും സീരിയലുകൾക്കുമെതിരെയുള്ള പ്രതികരണങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വന്നുകൊണ്ടിരിക്കുന്നത്. കണ്ണീർ പരമ്പരകളെന്നും എൻഡോസൾഫാനേക്കാളും മാരകമാണെന്നും തുടങ്ങി സീരിയലുകൾക്കെതിരെ ഗുരുതരമായ ആക്ഷേപമാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ സമാനമായ രീതിയിൽ സ്റ്റാർ മാജിക് എന്ന പരിപാടിക്കെതിരെ വിമർശനം ഉയരുകയാണ്. ഫ്ലവേഴ്സിലെ ഗെയിം ഷോ എന്ന നിലയിൽ ഏറെ ശ്രദ്ധേയമാണ് സ്റ്റാർ മാജിക്. ഈ ഷോ നിർത്താൻ പോവുകയാണെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇത്തരത്തിൽ ഒരു പ്രചരണം നടക്കുന്നത്. സ്റ്റാർ മാജിക്കിലെ മത്സരാർത്ഥികളെല്ലാം നിരന്നു നിൽക്കുന്ന ഫോട്ടോയും ഇതിനൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരിക്കുന്ന സ്റ്റാർ മാജിക് എന്ന പ്രോഗ്രാം എന്നേക്കുമായി നിർത്തി. ഈ തീരുമാനത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് ആശംസകൾ എന്ന് പറഞ്ഞാണ് ഒരു പോസ്റ്റ് വൈറലാകുന്നത്. മിനിസ്ക്രീനിലെ പ്രമുഖ താരങ്ങൾ പങ്കെടുക്കുന്ന പരിപാടിയാണ് സ്റ്റാർ മാജിക്. രസകരമായ ഗെയിമുകളും തമാശകളും സ്കിറ്റുമൊക്കെ കോർത്തിണക്കി നടത്തുന്ന പരിപാടിയും അതിലെ താരങ്ങളുടെ പ്രകടനങ്ങളും പ്രേക്ഷക ഹൃദയം കീഴടക്കിയിരുന്നു. എന്നാൽ നിറത്തെയും രൂപത്തെയും കളിയാക്കുകയും ബോഡി ഷേമിംഗ് പറയുകയും ചെയ്തതോടെ ഷോക്കെതിരെ വലിയ വിമർശനം ഉയർന്നിരുന്നു. ഇതോടെയാണ് പരിപാടി നെഗറ്റീവ് തലത്തിലേക്ക് എത്തുന്നത്. തങ്കച്ചൻ വിതുര, കൊല്ലം സുധി, അനുക്കുട്ടി, ബിനു അടിമാലി എന്നിങ്ങനെ നിരവധി താരങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടതും ഈ ഷോയിലൂടെയാണ്. ഒപ്പം അവതാരക ലക്ഷ്മി നക്ഷത്രയും തിളങ്ങി. എന്തുകൊണ്ടാണ് ഷോ അവസാനിപ്പിക്കുന്നതെന്നോ ഇത് യഥാർത്ഥ വാർത്തയാണോ എന്നത് സംബന്ധിച്ച് ആധികാരികമില്ലെങ്കിലും ഫാൻസ് ഗ്രൂപ്പുകളിലൂടെ ഈ പോസ്റ്റ് വൈറലാവുകയാണ്. ഇതിന് താഴെ നൂറുകണക്കിന് കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ മികച്ച തീരുമാനം, ഒരു കാലത്ത് നല്ല പ്രോഗ്രാം ആയിരുന്നു, ഇപ്പോൾ തനി കൂതറ, എന്നേ നിർത്തേണ്ടതായിരുന്നു. ഇനി കുറെ കുടുംബം കലക്കി സീരിയൽ കൂടി അവസാനിപ്പിച്ചാൽ കുറെ വീടുകളിൽ സമാധാനം ലഭിക്കും. ഇങ്ങനെ ഒരുപാട് ചാനലിലുണ്ട് കുറെ ചളി പ്രോഗ്രാം, എല്ലാം നിർത്തണം. ഈ തീരുമാനത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് നന്ദി. അടിമാലിയുടെ വളിച്ച തമാശകൾ ഇനി എവിടെ പറയും എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. ഏഴു വർഷം മുൻപാണ് സ്റ്റാർ മാജിക് തുടങ്ങുന്നത്. തുടക്കത്തിൽ താരങ്ങളെ കൊണ്ട് ഗെയിമുകൾ കളിപ്പിച്ചു. പിന്നീട് സ്കിറ്റുകൾക്കും തമാശകൾക്കും പ്രാധാന്യം നൽകി. താരങ്ങളുടെ കൗണ്ടർ ഡയലോഗുകൾ വന്നതോടെയാണ് ഷോ വൈറലാകുന്നത്. പിന്നാലെ വിമർശനങ്ങളുമായി.